U A ഇയിലും കാലാവസ്ഥാ മാറ്റം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രാജ്യം ഇപ്പോൾ കാലാവസ്ഥാ മാറ്റത്തിന്റെ പാതയിലാണെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജിയിലെ കാലാവസ്ഥാ വിദഗ്ധൻ ഡോക്ടർ അഹമ്മദ് ഹബീബ് പറഞ്ഞു. തണുത്ത ശൈത്യകാല കാലാവസ്ഥയിലേക്ക് മാറുന്നതിനാൽ വരും ആഴ്ചകളിൽ യു എ ഇയിലെ താപനില പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസായി കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് അഹമ്മദ് ഹബീബ് ഖലീജ് ടൈംസിനോട് പറഞ്ഞു. കമ്പിളിയും കുടയും എടുക്കാനുള്ള സമയമായി എന്ന് അദ്ദേഹം എമിറേറ്റ്സ് നിവാസികളോട് പറഞ്ഞു. ഡിസംബർ പതിനാറ് മുതൽ വടക്ക് പടിഞ്ഞാറൻ കാറ്റും തണുത്ത വായുപിണ്ഡവും അനുഭവപ്പെടും. ഇത് ക്രമേണ താപനില കുറയുന്നതിന് കാരണമാകും. യു എ ഇയിലുടനീളമുള്ള താപനില അൻപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. ഈ കാലാവസ്ഥാ മാറ്റം പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ തുടങ്ങി ക്രമേണ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ക്രമേണ യു എ ഇയിൽ പരമാവധി താപനില ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസുമായിരിക്കും. ഈ ആഴ്ച രാജ്യത്തിന്റെ ചില കിഴക്കൻ വടക്കൻ പ്രദേശങ്ങളിൽ മഴ അനുഭവപ്പെട്ടിരുന്നു. മൂടൽമഞ്ഞ് രൂപപ്പെടാനുള്ള സാധ്യത കണക്കിലെടുത്ത് ഇവിടങ്ങളിൽ റെഡ്, യെല്ലോ അലേർട്ടുകൾ പുറപ്പെടുവിച്ചിരുന്നു. വാരാന്ത്യത്തിൽ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും വരും ദിവസങ്ങളിൽ ഭാഗികമായി മേഘാവൃതമായിരിക്കുമെന്നും അഹമ്മദ് ഖബീബ് പറഞ്ഞു. അൽ ഐൻ പോലുള്ള കിഴക്കൻ മേഖലകളിൽ, റാസൽ ഖൈമ പോലുള്ള വടക്കൻ പ്രദേശങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. നേരിയതോ മിതമായതോ ആയ കാറ്റും ഇതിനൊപ്പം പ്രതീക്ഷിക്കുന്നു. ഇത് ഇടയ്ക്കിടെ ശക്തിപ്പെടുകയും പകൽ സമയത്ത് പൊടിക്കാറ്റിന് കാരണമാവുകയും ചെയ്യും. വെള്ളിയാഴ്ച മുതൽ ഞായറാഴ്ച വരെ മഴയുണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദുബായിലും ദ്വീപുകളിലും കടലിന് മുകളിലും മഴ പെയ്യാനുള്ള സാധ്യത കുറവാണെങ്കിലും റാസൽ ഖൈമ, ഉമ്മുൽ ഖുവൈനിന്റെ വടക്കൻ ഭാഗം, കിഴക്കൻ മേഖലകൾ എന്നിവിടങ്ങളിൽ മഴയ്ക്ക് കാര്യമായ സാധ്യതയുണ്ട്. ഇവിടങ്ങളിൽ മിതമായ മഴ പ്രതീക്ഷിക്കുന്നു. ശക്തമായ വടക്ക് പടിഞ്ഞാറൻ കാറ്റുമായി ബന്ധപ്പെട്ട് കടൽ പ്രക്ഷുബ്ധമായിരിക്കുമെന്നും ഹബീബ് കൂട്ടിച്ചേർത്തു. ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് യു എ ഇയിൽ ശൈത്യകാലം ഔദ്യോഗികമായി ആരംഭിക്കുന്നത്. പരമ്പരാഗത അറേബ്യൻ ഗൾഫ് കലണ്ടർ അനുസരിച്ച് ശൈത്യകാലത്തെ രണ്ട് പ്രധാന കാലഘട്ടങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ഇതിലൊരു ഘട്ടം ഡിസംബർ ഇരുപത്തിയെട്ടിന് ആരംഭിക്കുന്നു. ഈ ദിവസങ്ങളിൽ കഠിനമായ തണുപ്പും മഴയും അനുഭവപ്പെടും. ഡിസംബർ, ജനുവരി മാസങ്ങളിൽ താപനില ക്രമേണ കുറയും. അതേസമയം കാലാവസ്ഥാ വ്യതിയാനം കാരണം അറ്റ്ലാന്റിക് ചുഴലിക്കാറ്റുകളുടെ വേഗതയും തീവ്രതയും വർദ്ധിക്കുന്നതായി പഠനം. അമേരിക്കയുടെ നാഷണൽ weather സർവീസസിന്റെ കാറ്റ് നിരീക്ഷിക്കുകയും വേഗത കണക്കാക്കി തരംതിരിക്കുകയും ചെയ്യുന്ന സഫീർ സിംപ്സൺ ഹരിക്കെയിൻ സ്കെയിലിന്റെ മാറ്റങ്ങൾ പരിശോധിച്ചതാണ് ഗവേഷകർ ചുഴലിക്കാറ്റുകളുടെ വേഗത വർദ്ധിക്കുന്നതായി കണ്ടെത്തിയത്. നവംബർ ഇരുപതിന് എൻവയോൺമെന്റ് റിസർച്ചിലാണ് പഠനം പ്രസിദ്ധീകരിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കാലാവസ്ഥാ വ്യതിയാനം കാരണം ചുഴലിക്കാറ്റുകളുടെ പരമാവധി വേഗത മണിക്കൂറിൽ ശരാശരി ഇരുപത്തിയൊൻപത് കിലോമീറ്റർ വർദ്ധിച്ചതായി പഠന റിപ്പോർട്ട് പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനം ഭൂമധ്യരേഖയെ ചൂടുപിടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായി ആ ചൂട് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പുനർവിതരണം ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ ഫലമാണ് ചുഴലിക്കാറ്റുകളുടെ വേഗത വർദ്ധിക്കാൻ കാരണമെന്ന് ഓർലാൻഡോ കാലാവസ്ഥാ കേന്ദ്രത്തിലെ കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ ഡാനിയൽ ഗിൽഫോർഡ് പറയുന്നു. അടുത്തിടെയുണ്ടായ കൊടുങ്കാറ്റുകളുടെ വേഗതയിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ സ്വാധീനം കണ്ടെത്താൻ ഗിൽഫോർഡും സഹപ്രവർത്തകരും പുതിയ രീതി വികസിപ്പിച്ചെടുത്തിരുന്നു. ഒരു നൂറ്റാണ്ടിലേറെ നീണ്ടു നിൽക്കുന്ന സമുദ്രോപരിതല താപനില പഠിച്ചും കാലാവസ്ഥാ വ്യതിയാനം ആരംഭിക്കുന്നതിന് മുമ്പും ശേഷവും വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ കാറ്റുകളുടെ വേഗതയെക്കുറിച്ചും പഠിച്ച സമീപകാലത്തുണ്ടാകുന്ന ചുഴലിക്കാറ്റുകളുടെ വേഗത പ്രവചിച്ചിരുന്നു. ചുഴലിക്കാറ്റുകൾ ഇവർ പ്രവചിച്ച വേഗത കൈവരിച്ചതോടെയാണ് കാലാവസ്ഥാ വ്യതിയാനം കാറ്റുകളുടെ വേഗതയെ സ്വാധീനിക്കുന്നുവെന്ന നിഗമനം ശരിയാണെന്ന് തെളിഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഉണ്ടായ മുപ്പത്തിയെട്ട് ചുഴലിക്കാറ്റുകളിൽ മുപ്പതെണ്ണം കാലാവസ്ഥാ വ്യതിയാനം കാരണം തീവ്ര വിഭാഗത്തിലെത്തിയെന്നും ഇവർ നിരീക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാലാവസ്ഥാ വ്യതിയാനം ഓരോ ചുഴലിക്കാറ്റിനെ പരമാവധി തീവ്രത മണിക്കൂറിൽ പതിനാല് മുതൽ നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ വരെയാണ് വർദ്ധിച്ചത്. News desk Keralakaumudi.